ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ റെസിപ്പി ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു vattayappam നമുക്ക് ഒരു അഞ്ച് മിനിറ്റിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള ഈ ഒരു vattayappam എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഈ ഒരു ക്രിസ്മസിനാണല്ലോ നമ്മൾ vattayappam കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു vattayappam തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് വേണ്ടത് പച്ചരിയാണ്. പച്ചരി ഒരു നാല് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് കിട്ടണം. പച്ചരി പച്ചരിയിൽ വെള്ളമൊക്കെ നന്നായിട്ട് വാർത്തെടുക്കണം കേട്ടോ. നമുക്കിതൊന്ന് അരച്ചെടുക്കാനായിട്ട്. പിന്നെ ദാ അതേ അളവിൽ തന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ തേങ്ങ ചിരകിയതെടുക്കുമ്പോൾ അടിഭാഗമൊന്നും പെടാതെ നോക്കുക, എങ്കിലേ നമുക്ക് നല്ലൊരു വെള്ള കളറിലെ vattayappam കിട്ടുള്ളൂ. ഇനി ഇതാ ഞാനൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഈ ഒരു പച്ചരി നന്നായിട്ട് കുതിർത്ത് വെള്ളം വാർത്ത് വെച്ചതായിരുന്നു. അതും തേങ്ങയും കൂടി ഈ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചരി എടുക്കുമ്പോൾ നമ്മൾ പശയില്ലാത്ത നല്ല പച്ചരി എടുക്കാൻ ശ്രദ്ധിക്കുക, എങ്കിലേ നമ്മുടെ ഈ ഒരു vattayappam നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുള്ളൂ. നമ്മുടെ ഈ ഒരു പച്ചരി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഈസ്റ്റ് അല്ലെങ്കിൽ കള്ള് ആണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു അര സ്പൂൺ ഈസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ഈസ്റ്റ് ഞാൻ സ്പൂണിലേക്ക് ഇട്ടിട്ട് തന്നെ ഈ ഒരു മാ അരി അരക്കുന്ന ഈ ഒരു മാവിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ഞാനിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ട വെള്ളം മാത്രം മതിയാകും. നമ്മുടെ ഒരു ദോശമാവിൻ്റെ ഒരു പരുവത്തിലുള്ള മാവാണ് നമുക്ക് വേണ്ടത്. മാവ് ലൂസായി പോവാനോ വെള്ള അതുപോലെ തന്നെ മാവ് നന്നായിട്ട് തന്നെ തിക്കായി പോവാനും പാടില്ല. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അളവ് വളരെ ശ്രദ്ധിച്ച് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ.
അരിയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വാർത്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനൊരു ഈ അരി ഈ ഒരു അരി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനൊരു നാല് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, ചിലർക്ക് മധുരം കൂടുതലായിട്ട് വേണ്ട വേണ്ടി വരും, ചിലർക്ക് മധുരം കുറവായിട്ട് വേണ്ടി വരും. ചിലർ ബീഫ് കറിക്കൊക്കെ നമ്മൾ ഈ ഒരു വട്ട vattayappam കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ മധുരം കുറച്ചെടുക്കുക. അതുപോലെ വെറുതെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിൽ മധുരം വേ കുറച്ച് കൂട്ടിയെടുക്കാം. ഞാൻ ഇപ്പോൾ കുറച്ച് പഞ്ചസാര, ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് തന്നെ ഒരു പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കാൻ ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെടുക്കാൻ പാകത്തിനുള്ള വെള്ളം മതിയാകും. വെള്ളം കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതാ ഞാനിതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു അരിമാവ് ഇതാ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം കേട്ടോ. പേസ്റ്റായിട്ട് അരഞ്ഞ് കിട്ടണം. ഈ ഒരു തേങ്ങയുടെ ഒരു തരി തരി ഉണ്ടാകും. അതല്ലാതെ തന്നെ അരിയൊക്കെ നന്നായിട്ട് തന്നെ അരഞ്ഞ് വരണം. ഇനി നമുക്ക് ഈ ഒരു മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു അരിമാവ് ഒരു രണ്ട് ബാച്ചാക്കിയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളത് അടച്ച് വെക്കാനൊക്കെ പാകത്തിൽ ആവിയൊന്നും കിടക്കാതെ തന്നെ അടച്ച് വെക്കാൻ പാകത്തിലുള്ള ഒരു പാത്രത്തിലാക്കി വെക്കാം. ഇനി നമുക്ക് ഈ ഒരു വട്ടയപ്പത്തിന് വേണ്ടിയിട്ട് തന്നെ ഒന്ന് കപ്പി കാച്ചിയെടുക്കാനുണ്ട്. ഇതിനായിട്ട് നമ്മുടെ ഈ ഒരു മാവിന്ന് ഒരു മൂന്ന് സ്പൂണ് നമുക്ക് വേവിക്കാൻ പാകത്തിലുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് കപ്പി കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ആ മിക്സി ജാറിലേക്കൊന്ന് ചുഴറ്റിയെടുത്തിട്ടുണ്ട്, നമ്മുടെ അരിമാവൊക്കെ ഒന്ന് പോരാൻ വേണ്ടിയിട്ട് തന്നെ. ഇനി ഇതാ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണ്ട, കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. പൊടികളൊക്കെ വേവിച്ചെടുക്കാറില്ലേ, അതുപോലെ തന്നെ കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ നമുക്കിതൊന്ന് കപ്പി കാച്ചിയെടുക്കാം. അപ്പോൾ ഞാനിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഇതൊന്ന് കുറുക്കി വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കപ്പി കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ടിതൊന്ന് അരച്ചെടുക്കണം. ഞാൻ നമ്മുടെ ഈ ഒരു മാവുണ്ടല്ലോ അതിലേക്ക് അതും ഈ ഒരു കപ്പി കാച്ചിയെടുത്തതും കൂടിയിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു ഇത് രണ്ടും കൂടിയിട്ട് തന്നെ ഈ ഒരു മാവ് കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാതെ തന്നെ നമ്മുടെ ഒരു വട്ടയപ്പത്തിൻ്റെ ആ ഒരു മാവുണ്ടല്ലോ നമ്മളാദ്യം ഉണ്ടാക്കി വെച്ച അത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് രണ്ടും കൂടിയിട്ട് തന്നെയാണ് അരച്ചെടുക്കുന്നത്. പിന്നെ വേറെ വെള്ളമൊന്നും ഒഴിച്ചെങ്ങാണ്ട് അരച്ചെടുക്കുന്നില്ല. അതാ ഈ ഒരു മിക്സ് ഞാൻ നമ്മുടെ ഈ ഒരു മാവിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കേണ്ട ഒരു ദോശമാവ് ഉണ്ടാക്കുന്ന ആ ഒരു സമയമേ ഉള്ളൂ. ഞാനിതാ ഈ ഒരു മാവ് ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്യാൻ വെക്കണതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് നേരം കൈകൊണ്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തൊന്ന് ഒന്ന് പതപ്പിച്ചെടുക്കുക, ഒന്ന് അടിച്ചു കൊടുക്കുക. എന്നാൽ നല്ല നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ, നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. ഞാനിതിലേക്ക് കുറച്ചുകൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫ് കറിയുടെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിൽ അധികം പഞ്ചസാരയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ കുറച്ച് കൂടുതലായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല മധുരമൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ആവി കടക്കാത്ത അടപ്പ് അടപ്പ് വേണം കേട്ടോ, എങ്കിലേ നന്നായിട്ട് തന്നെ ഒന്ന് പൊങ്ങി കിട്ടുള്ളൂ. ഒരു നാല് മണിക്കൂറെങ്കിലും കുറഞ്ഞത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഈസ്റ്റൊക്കെ ഇട്ടതല്ലേ, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ അത് നന്നായിട്ട് പൊങ്ങി കിട്ടും. ഇതാ ഞാനൊരു രണ്ട് മണിക്കൂറിന് ശേഷം നോക്കിയപ്പോൾ നന്നായിട്ട് അത്യാവശ്യം പൊങ്ങി നല്ല പൊങ്ങി വന്നൊരു സമയമായിട്ടുണ്ട് കേട്ടോ. ഈസ്റ്റ് ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ആ പൊങ്ങി വരുന്ന സമയത്താണ് നമ്മളത് തയ്യാറാക്കിയെടുക്കേണ്ടത്.
അപ്പോൾ ദാ ഈ ഒരു മാവ് നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തുനിന്നും കൂടി ഞാനൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിക്കുന്നുണ്ട്. ഈ ഒരു സമയത്തിന് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പഞ്ചസാരയൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
അപ്പോൾ ഇനി ഞാൻ ഇതുപോലെ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തു വിടുന്ന ചോറ്റ് പാത്രത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാനൊരു മൂന്ന് കയ്യിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നാല് കയ്യിലാണെങ്കിൽ നമ്മളൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ വേവിച്ച് വേവിച്ചെടുക്കേണ്ടി വരും. ഞാനൊരു മൂന്ന് കയ്യിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ എനിക്കിത് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ താ ഞാൻ ഈ ഒരു പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്കൊരു മൂന്ന് കയ്യിൽ വട്ടയപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാല് കയ്യിലൊക്കെയാണെങ്കിൽ നിങ്ങൾക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. മൂന്ന് കയ്യിലൊക്കെ ആണെങ്കിൽ നമ്മളൊരു പത്ത് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കുക. അപ്പോൾ അറിയാം വെന്തിക്കണമെന്ന് ഉള്ളത്. അപ്പം ഞാനിതാ ഇതുപോലെ ഒരു ഇഡ്ഡലി പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തന്നെ ഒരു വട്ട് വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഈ ഒരു പാത്രത്തിലായത് കൊണ്ട് തന്നെ ആവിയൊന്നും പുറത്തേക്ക് വരില്ല. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് മാവ് ഒഴിക്കുന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വരെയൊക്കെ ഒന്ന് വേവിച്ച് നോക്കാം. അപ്പോൾ നന്നായി ചൂടാറിയതിന് ശേഷമേ നമ്മൾ ഈ ഒരു പാത്രത്തിൽ നിന്നും ഈ ഒരു vattayappam എടുക്കാവൂ, അല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ചൂടാറിയതിന് ശേഷം ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു vattayappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഈ ഒരു vattayappam എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.